ഹൃദയാഘാതത്തെ തുടർന്ന് പ്രശസ്ത താരം അന്തരിച്ചു. ഇരുപത്തിയെട്ടാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ബോഡി ബിൽഡിംഗ് രംഗത്തെ താരമായ ഹൊസെ മെറ്റേയസ് കൊറേയയാണ് അന്തരിച്ചത്. ബ്രസീൽ സ്വദേശിയാണ്. പോഷകാഹാര വിദഗ്ധൻ, അഭിഭാഷകൻ എന്നീ നിലകളിലും ഹൊസെ മെറ്റേയസ് കൊറേയ പ്രശസ്തനാണ്. സുഹൃത്തുക്കൾക്കൊപ്പം ജിമ്മിൽ വ്യായാമം ചെയ്യുന്നതിനിടെ പ്രിയതാരം കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. ഹൊസെ മെറ്റേയസ് കൊറേയയ്ക്ക് ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ താരത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.